ആ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം എന്താണോ അതാണ് നോക്കേണ്ടത്.
ഉം. ഉം.
വാസ്തു നോക്കാതെയും ചില കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ ലാഭകരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ബീവറേജ് ഔട്ട്ലെറ്റുകൾ.
അതെ. ഉം.
കാരണം ഈ ഫീൽഡിൽ കുറേ കാലത്തെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എനിക്ക് തന്നെ തോന്നിയൊരു സംശയമാണ്, എങ്ങനെ വെച്ചാലും ഈ ബീവറേജ് ഔട്ട്ലെറ്റുകൾക്ക് ലാഭമാണ്, അതിൻ്റെ മുതലാളിക്ക് കാശുണ്ടാകുന്നുണ്ട് അതിൻ്റെ പിന്നിൽ.
അതെ. ഉം.
അപ്പോൾ നമ്മുടെ പ്രമാണം മുഴുവൻ തെറ്റാണ് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള കച്ചവട പുരോഗതിയാണ് അവിടെ കാണുന്നത്.
ഉം.
എന്താണ് അതിൻ്റെ പിന്നിലെ ലോജിക്? അപ്പോൾ വാസ്തുവിൽ എവിടെയാണ് ഇതിൻ്റെ ലോജിക്കുള്ളത്? അപ്പോൾ നമ്മൾ യുക്തിയുക്തമായിട്ട് അത് ചിന്തിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു സത്യമാണ്, മനുഷ്യൻ്റെ അടിസ്ഥാന വികാരങ്ങൾ, അതായത് അടിസ്ഥാന നേച്ചേഴ്സ് എന്ന് പറയുന്ന, അതായത് കാമം, വിശപ്പ്, ഉറക്കം, ഇത് എല്ലാ മനുഷ്യർക്കും ഒരേപോലെയാണ്.
ഉം. ഉം.
പാവപ്പെട്ടവൻ്റെ ഉറക്കം പണക്കാരൻ്റെ ഉറക്കം, പാവപ്പെട്ടവൻ്റെ വിശപ്പ് പണക്കാരൻ്റെ വിശപ്പ്, പാവപ്പെട്ടവൻ്റെ കാമം പണക്കാരൻ്റെ കാമം, എങ്ങനെയൊന്നുമില്ല.
ഉം.
ഇതെല്ലാം ഈ അവസ്ഥയിലേക്ക് എത്തുന്ന എല്ലാവർക്കും ഒരേ ഫീലിങ്സാണ്.
ഉം.
ബസ്സിൽ കിടന്നുറങ്ങിയാലും ഉറക്കം ഇതാണ്. ഒരു വീട്ടിൽ ഈ അതായത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്ന ആ ഒരു സ്വസ്ഥത അത് ഒരേപോലെയാണ്.
ഉം.
പാവപ്പെട്ടവനും പണക്കാരനും ഒരേപോലെയാണ്. ഈ ഒരു വികാരങ്ങളാണ്, അതായത് ചില കച്ചവട സ്ഥാപനങ്ങൾ ഈ സാധനത്തെയാണ് സെയിൽ ചെയ്യുന്നത്.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഹോട്ടൽ, അതുപോലെ ജ്വല്ലറി, ബീവറേജ്, അതുപോലെ ലോഡ്ജ്, ചെറിയ ചെറിയത്, ഇതൊക്കെ സാധാരണമായിട്ട് ചെറിയ ചെറിയ ചെറുകിട സ്ഥലങ്ങളിൽ, ചെറിയ സ്ഥലങ്ങളിൽ, ചെറിയ ഭൂമികളിലൊക്കെ ഇത് നിർമ്മിച്ച്, ഇല്ലെങ്കിൽ ഇത്രയുള്ള പ്രവർത്തനങ്ങൾ, കച്ചവടങ്ങൾ തുടങ്ങുമ്പോൾ അതിൻ്റെ വാസ്തു നമ്മൾ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഭൂമി ഏറ്റെടുക്കുന്ന സമയത്ത് മാത്രം നോക്കിയാൽ മതി.
ഉം. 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 ഉം.
കാരണം ഇപ്പോൾ ഒരു ഹോട്ടൽ നമ്മൾ കെട്ടുകയാണ്, വിശപ്പ് എല്ലാവർക്കും ഒരേപോലെയാണ്.
ഉം.
കുറേ ആൾക്കാർ കൂടുന്നിടത്ത് വേണം ആ ഹോട്ടൽ തുടങ്ങാൻ.
ഉം.
വിശന്ന് കഴിഞ്ഞാൽ അവർക്ക് ഏതാണെങ്കിലും അവർ വന്ന് കഴിക്കും.
കഴിക്കും.
ഏ അപ്പോൾ അവിടെ ആ സ്ഥലം, അതായത് അത് എടുക്കുന്ന സ്ഥലമാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം. ഉം.
ഇപ്പോൾ ഒരു ജ്വല്ലറി, സ്വർണത്തിന് എത്ര വില കൂടി എന്നിട്ടും ആൾക്കാർ സ്വർണം വാങ്ങുന്നതിന് കുറവ് വരുത്തുന്നുണ്ടോ?
ഉം. കുറവ് വരുത്തിയിട്ടില്ല.
അതെന്താണ്? ആസക്തി.
ഉം. ഉം.
അതാണ് കാമം എന്ന് പറയുന്നത്. അത് ആസക്തി. ആസക്തി നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഇതാണ്, അത് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, നിയന്ത്രിക്കാനേ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ സ്വർണം സ്വർണ്ണക്കടയുടെ വാസ്തു എന്ന് പറയുന്നത് മറ്റുള്ളവരിലുള്ള ആസക്തി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എവിടെ എന്താ വേണ്ടത്? സ്വർണ്ണക്കടയുടെ ആ ഒരു ഭംഗി, അട്രാക്ഷൻ, ആ കസ്റ്റമേഴ്സിനോട് അവർ അവരുടെ സേവനം, ഇതിലൊക്കെയാണ് ആ ഒരു കാര്യത്തിലാണ് നോക്കേണ്ടത്.
ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.